അതീവ ഭക്തരാണ് ഗായകൻ എം ജി ശ്രീകുമാറും ഭാര്യ lekha ശ്രീകുമാറും. എല്ലാ മാസവും ഒന്നാം തീയതി മുടങ്ങാതെ ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുന്ന ഇരുവരും ഗുരുവായൂരിൽ ഒരു വീട് തന്നെ വാങ്ങിയതുപോലും ഗുരുവായൂരപ്പനോടുള്ള ഭക്തി കൊണ്ടാണ്. അവിടെ മാത്രമല്ല, സമയം കിട്ടുമ്പോഴെല്ലാം ഇരുവരും ഒരുമിച്ച് ക്ഷേത്രങ്ങളിലെല്ലാം എത്തും. ഇപ്പോഴിതാ അധികമാരും വരാത്ത, തിരക്കില്ലാത്ത മഹാവിഷ്ണുവിന്റെ ക്ഷേത്രത്തിൽ മഹാധന്വന്തരി ഹോമത്തിനെത്തിയ ലേഖയുടെയും ശ്രീകുമാറിന്റെയും വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. ക്ഷേത്രത്തിന്റെ കൗണ്ടറിൽ പണം നൽകി ശ്രീകുമാർ തന്നെയാണ് ശ്രീകുമാറും ലേഖയും എന്നു പേര് പറഞ്ഞ് മഹാധന്വന്തരി ഹോമത്തിനായി ചീട്ട് മുറിക്കുന്നത്. അപ്പോഴേക്കും ലേഖയും ശ്രീകുമാറിനരികിലേക്ക് വരുന്നത് കാണാം. മറ്റാരോ ഇത് വീഡിയോയിൽ പകർത്തുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് ക്ഷേത്രം ജീവനക്കാരനൊപ്പം ഇരുവരും പടി കടന്ന് ക്ഷേത്രത്തിനകത്തേക്ക് കയറുകയാണ്. മുട്ടറ്റം ഉയരമുള്ള പടി കവച്ചു കടക്കാൻ കഴിയാത്തതിനാൽ ഇരുന്ന് പടി മറികടന്ന ശ്രീകുമാറിനെയും ലേഖയെയും വീഡിയോയിൽ കാണാം. വൈകിട്ട് അഞ്ച് കാലോടെയാണ് ഇരുവരും ക്ഷേത്രത്തിലേക്ക് എത്തിയത്. വലിയ തിരക്കൊന്നുമില്ലാത്ത ആളൊഴിഞ്ഞ സമയത്താണ് ഇരുവരും Thrissur ഇലെ ഈ പ്രശസ്തമായ ക്ഷേത്രത്തിലേക്ക് എത്തിയത്. തുടർന്ന് ലേഖയും ശ്രീകുമാറും പൂജകൾക്കായി ക്ഷേത്രത്തിനകത്തേക്ക് കയറി പോകുന്നതും കാണാം. Thrissur ഇലെ തന്നെ Nelluwaya ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലാണ് ഇരുവരും തൊഴാനെത്തിയത്. ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഇരുവർക്കും ഈ ക്ഷേത്രത്തിലേക്ക് ഇപ്പോൾ എത്തുവാൻ സാധിച്ചത്. മഹാവിഷ്ണുവിന്റെ അവതാരവും ആയുരാരോഗ്യത്തിന്റെ ഭഗവാനുമായ ധന്വന്തരി മുഖ്യപ്രതിഷ്ഠയായ ഇന്ത്യയിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ അമ്പലം. ഗുരുവായൂർ ക്ഷേത്രവുമായി അഭേദ്യമായ ബന്ധവുമുണ്ട് ഈ ക്ഷേത്രത്തിന്. ഈ ക്ഷേത്രവും ഗുരുവായൂർ ക്ഷേത്രവും പരസ്പരം അഭിമുഖമായി നിൽക്കുന്നു എന്നാണ് വിശ്വാസം. Nelluwaya ധന്വന്തരി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് മഹാധന്വന്തരി ഹോമം. എഴുപതിനായിരം രൂപയാണ് ഇതിന്റെ ചെലവ്. ഈ ഹോമമാണ് ആയുരാരോഗ്യത്തിനായി ശ്രീകുമാറും ലേഖയും കഴിപ്പിച്ചത്. ആയുർവേദത്തിന്റെ ദേവനായ ധന്വന്തരി കുടികൊള്ളുന്ന ഈ ക്ഷേത്രത്തിൽ ആയുർ ആരോഗ്യത്തിനായി ചികിത്സയ്ക്കെത്തുന്നവരും നിരവധിയാണ്. ക്ഷേത്രത്തോട് ചേർന്ന് തന്നെ ഒരു ആയുർവേദ ഡിസ്പെൻസറിയും ഉണ്ട്. വലിയ ഈശ്വര വിശ്വാസികളായ ലേഖയ്ക്കും ശ്രീകുമാറിനും ആയുർ ആരോഗ്യ പൂജകളും മറ്റും ചെയ്താണ് ഇരുവരും ക്ഷേത്രത്തിൽ നിന്നും മടങ്ങിയത്. അതേസമയം ആഴ്ചകൾക്ക് മുമ്പാണ് ലേഖയും ശ്രീകുമാറും തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ വടക്കേ നടയിൽ എത്തിയത്. ഒരു കോടിയോളം രൂപ വില വരുന്ന മെഴ്സിഡസ് ബെൻസിന്റെ ഇ ടു ട്വന്റി ഡിയുടെ ലേറ്റസ്റ്റ് വേർഷൻ കാർ ലേഖയ്ക്ക് ശ്രീകുമാർ സമ്മാനിച്ചിരുന്നു. അതിന്റെ പൂജയ്ക്കായാണ് ഇരുവരും ക്ഷേത്രത്തിലേക്കെത്തിയത്. ഷോറൂമിൽ നിന്ന് നേരിട്ട് ക്ഷേത്രമുറ്റത്തേക്ക് ഇറക്കുകയായിരുന്നു ആ കാർ. തുടർന്ന് വടക്കേ നടയിൽ വെച്ച് പൂജയും പ്രാർത്ഥനകളും കഴിഞ്ഞാണ് കാറിന്റെ കീ lekha ഏറ്റുവാങ്ങിയത്. ചുവന്ന സാരിയുടുത്ത് അതീവ സുന്ദരിയായി പ്രിയപ്പെട്ടവന്റെ സമ്മാനം സ്വീകരിക്കുവാൻ lekha എത്തിയപ്പോൾ കറുത്ത ഷർട്ടിട്ടാണ് ശ്രീകുമാർ എത്തിയത്. പൂജാരിയിൽ നിന്നും കാറിന്റെ കീ വാങ്ങി നേരെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് lekha പോയപ്പോൾ പ്രിയപ്പെട്ടവൾക്കരികിലിരുന്നാണ് ശ്രീകുമാർ യാത്ര ചെയ്തത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.